Chest അളവ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മുടെ ബാക്കി മെഷർമെൻറ്റ്സ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. ഷോപ്പിൽ പോയിട്ട് നമ്മളൊരു റെഡിമെയ്ഡ് ടോപ്പ് വാങ്ങില്ലേ നമ്മുടെ അളവിന്, അപ്പോൾ അതിൻ്റെ ഒരു ഫിറ്റിങ്സും കാര്യങ്ങളും ഉണ്ടല്ലോ, അതിൽ ഉറപ്പായിട്ടും നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ടാവും. പക്ഷെ നമ്മുടെ അളവിന് വാങ്ങിച്ച ടോപ്പായിരിക്കും. അപ്പോൾ ആ അളവ് കണ്ടുപിടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ chest അളവ് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള ഒരു ഏകദേശം മെഷർമെൻറ്റ്സ് കണ്ടുപിടിക്കുവാണ്. ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്ന chest അളവെന്ന് പറയുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ്. സൈഡിൽ ഞാൻ ആം ഹോളും കഴുത്തും കൂടി വരച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വഴി പറയുമ്പോൾ മനസ്സിലാവും. നമ്മൾ മാർക്ക് ചെയ്യുന്നതിന് മുന്നേ തുണി നാലായിട്ട് മടക്കിയിടും. നാലായിട്ട് മടക്കിയിട്ടിട്ട് മടക്ക് ഭാഗത്ത് നിന്നാണ് ആദ്യം നമ്മൾ മാർക്ക് ചെയ്ത് തുടങ്ങുന്നത്. ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഷോൾഡറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് പറയാം. ഞാനിപ്പോൾ ഇവിടെ വരച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഷോൾഡർ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ chest സൈസിനെ ആറ് വെച്ച് ഡിവൈഡ് ചെയ്യണം. ഈ ഷോൾഡർ എന്ന് പറയുന്നത് ഇവിടം വരെയുള്ള ഞാൻ ഈ മാർക്ക് ചെയ്തിട്ടേക്കുന്നില്ല, അത്രയും ഭാഗത്താണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. Chest സൈസിനെ ആറ് വെച്ച് ഡിവൈഡ് ചെയ്യണം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഞാനതിനെ ആറ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ് കിട്ടുന്നത്. നിങ്ങൾ മുപ്പത്തിനാലിന് പകരം നിങ്ങളുടെ സൈസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് കൂടി നമ്മൾ തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യില്ലേ, അപ്പോൾ അതിനൊരു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് പോകത്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഒരു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് ആഡ് ചെയ്തത്. അടുത്തത് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ആം ഹോളാണ്. ആം ഹോള് ഈ ഷോൾഡർ തന്നെ സെയിം മാർക്ക് ചെയ്യുന്നവരും ഉണ്ട്, ഒരു പോയിൻറ്റ് ഫൈവ് കൂടി ആഡ് ചെയ്ത് മാർക്ക് ചെയ്യുന്നവരും ഉണ്ട്. ഞാൻ നമുക്ക് ഷോൾഡർ കിട്ടിയില്ലേ, സിക്സ് പോയിൻറ്റ് വൺ ആണ് നമുക്ക് ഷോൾഡർ കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. ഈ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് ഷോൾഡർ നമ്മൾ സ്ലോപ്പായിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ മേളിൽ ഒരു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് പോകും. ഇതേപോലെ നമ്മൾ ഷോൾഡർ സ്ലോപ്പായിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ മുകളിലൊരു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് പോകത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു point five inch extra add ചെയ്തത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തതിന് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് നെക്ക് വിഡ്ത്താണ്, കഴുത്തകലം. കഴുത്തകലമാണ് നമ്മൾ അടുത്തത് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് chest സൈസിനെ പന്ത്രണ്ട് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ chest സൈസ് ഞാൻ മുപ്പത്തിനാലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനെ പന്ത്രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യണം. അങ്ങനെ കിട്ടുന്ന ആൻസറാണ് നമ്മുടെ കഴുത്തകലം. ഇവിടെ ഇപ്പോൾ ടു പോയിൻറ്റ് എയ്റ്റ് ത്രീ ആണ് കിട്ടിയേക്കുന്നത്. അതാണ് നമ്മൾ കഴുത്തകലമായിട്ട് ഇതാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് കണ്ടോ, ടു പോയിൻറ്റ് എയ്റ്റ് ത്രീ കഴുത്തകലം. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം, നെക്കിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്.
അതിനായിട്ട് നമ്മുടെ chest സൈസിനെ എട്ട് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. ഞാൻ എടുത്തേക്കുന്ന chest മുപ്പത്തിനാലാണ്. നിങ്ങളെടുത്തേക്കുന്ന എത്രയാണോ സൈസ് അതിനെ എട്ട് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. അങ്ങനെ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ആൻസറാണ് നമ്മുടെ ലെഗ് നെക്ക് ലെങ്തായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഫോർ പോയിൻറ്റ് ടു ആണ് കിട്ടിയേക്കുന്നത്. അതാണ് നെക്ക് ലെങ്തായിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് എഴുതിയത് കുറച്ചുകൂടി വലുതാക്കാൻ വേണ്ടിയിട്ട് ആ പടം സ്പ്ലിറ്റ് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. Chest നമ്മൾ മാർക്ക് ചെയ്യുന്നത് ആം ഹോള് വരച്ച ആ പോയിൻ്റില്ലേ, അവിടെ നിന്ന് നീട്ടി വരച്ചിട്ടാണ് നമ്മൾ chest മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ chest കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ തുണി നാലായിട്ടാണല്ലോ മടക്കിയിടുന്നത്. അപ്പോൾ നമ്മുടെ chest സൈസ് എത്രയാണോ മുപ്പത്തിനാല് ഞാനെടുത്തതിന് നാല് വെച്ച് ഡിവൈഡ് ചെയ്യണം. നിങ്ങൾ എത്രയാണോ chest സൈസ് അതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യണം. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യണം. ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അപ്പോൾ ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് കിട്ടും. അത് നമ്മൾ ആ സ്ട്രെയിറ്റ് ലൈനിൽ ഇതാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് നമ്മുടെ chest സൈസ് കിട്ടിയേക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ആം ഹോൾ കർവ് പറഞ്ഞില്ലായിരുന്നു, അതായത് കുഴിച്ച് വരക്കണ്ടേ ആം ഹോള്. അപ്പോൾ എത്ര കുഴിക്കണം എന്ന് കണ്ടുപിടിക്കാനായിട്ട് ആം ഹോൾ കർവ് എന്നാണ് കേട്ടോ അതിന് പറയുന്നത്. നമ്മുടെ chest സൈസിനെ ഇരുപത്തിനാല് വെച്ച് ഡിവൈഡ് ചെയ്യണം. അങ്ങനെ കിട്ടുന്ന ആൻസറാണ് ദാ അവിടെ ഒരു ഞാനിപ്പോൾ ഒരു ലൈൻ വരച്ചില്ലേ, അത് മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ chest സൈസ് എത്രയാണോ അതിനെ ഇരുപത്തിനാല് വെച്ച് മാർക്ക് ചെയ്യണം, ഛെ ഡിവൈഡ് ചെയ്യണം. ഇവിടെ മുപ്പത്തിനാലിന് ഞാൻ ഇരുപത്തിനാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും വൺ പോയിൻറ്റ് ഫോർ വൺ ആണ് കിട്ടുന്നത്. അതാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ മാർക്കിങ്ങിൽ കൂടിയിട്ടാണ് നമ്മൾ ആം ഹോള് കുഴിച്ച് വരക്കുന്നത്. അത് ബാക്കിലെ ആം ഹോളാണ്. ഫ്രണ്ടിലെ ആം ഹോള് നമ്മൾ വേറെ കുഴിച്ച് വരയ്ക്കും. ഇതിപ്പോൾ ബാക്കിലെ ആം ഹോളിൻ്റെ കേർവാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഈ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ നെക്ക് ലെങ്ത്ത്, നെക്ക് വിഡ്ത്ത്, ഈ ആം ഹോൾ കർവ് ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ ചെയ്യാം കേട്ടോ. അത് വേറെ. ഇതിപ്പോൾ ഒരു ഐഡിയൽ ഒരു ടോപ്പിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഇതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കാണിച്ചതുകൊണ്ട് കൺഫ്യൂഷൻ ആവുന്നില്ലല്ലോ അല്ലേ? ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്ഷരം ക്ലിയർ ആവാൻ വേണ്ടി സൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടും സ്പ്ലിറ്റ് ചെയ്ത് കാണിച്ചത്.
ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ വേസ്റ്റ് ലെങ്ത്താണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. വേസ്റ്റ് ലെങ്ത്ത് ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ച് മാറിയിരിക്കും. എന്നാലും നമ്മൾ പൊതുവേ പതിമൂന്ന് തൊട്ട് പതിനാലര വരെയാണ് വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഞാൻ പതിമൂന്നര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. യൂഷ്വലി എല്ലാവരും പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. എൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വേസ്റ്റ് എന്ന് പറയുന്നത് പതിമൂന്നര ഇഞ്ചാണ് വേസ്റ്റ് ലെങ്ത്ത്. അതായത് ഷോൾഡറിൽ നിന്ന് താഴത്തോട്ടുള്ള ഇറക്കം, വേസ്റ്റിൻ്റെ ഇറക്കമാണ് പതിമൂന്നര ഇഞ്ചെന്ന് പറഞ്ഞത് കേട്ടോ. അത് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അവിടുത്തെ വണ്ണമാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. ഷോൾഡറിൽ നിന്ന് താഴത്തേക്ക് ഇതാ ഇതേപോലെയാണ് കേട്ടോ നമ്മൾ പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ വേസ്റ്റ് ലെങ്ത്ത്. ഇനി ആ പോയിന്റിൽ ടേപ്പ് വെച്ചിട്ടാണ് നമ്മുടെ വേസ്റ്റിൻ്റെ വണ്ണം മാർക്ക് ചെയ്യേണ്ടത്. വേസ്റ്റ് വണ്ണം നമ്മൾ പൊതുവേ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ എടുത്തില്ലേ പത്തര ഇഞ്ച്, അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ടാണ് നമ്മൾ വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് മെഷർമെൻറ്റിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് കിട്ടിയായിരുന്നു. അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം, അപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസിങ്ങും ആഡ് ചെയ്യണം, അപ്പോൾ നയൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച്. കൺഫ്യൂഷനായോ? അതായത് നമ്മുടെ ചെസ്റ്റിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ്, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് നയൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച്, അതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ വണ്ണമായിട്ട് മാർക്ക് ചെയ്യുന്നത്. അടുത്തതിന് നമ്മൾ മാർക്ക് ചെയ്യുന്നത് സ്ലിറ്റുള്ള ടോപ്പാണെങ്കിൽ സ്ലിറ്റിൻ്റെ ലെങ്ത്ത്. സ്ലിറ്റിൻ്റെ ലെങ്ത്ത് പതിനെട്ട് തൊട്ട് ഇരുപത്തി ഒന്ന് വരെയാണ് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. അതും ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ച് മാറും. എൻ്റെ ഹൈറ്റിന് ഞാൻ പത്തൊമ്പത് ഇഞ്ചാണ് കേട്ടോ എടുക്കണേ. ഇനി സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അത് നമ്മുടെ ചെസ്റ്റ് സൈസില്ലേ ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് നമ്മളെടുത്തില്ലേ, അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് കൂടി തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് മാർക്ക് ചെയ്താൽ മതി. അവിടെ നമ്മൾ മടക്കി അടിക്കുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കാത്തത്. സ്ലിറ്റ് മടക്കി അടിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുള്ളൂ. അപ്പോൾ പത്തര ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുമ്പോൾ പതിനൊന്നര ഇഞ്ച്, അതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണമായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് കാണാമല്ലോ അല്ലേ, പത്തര ഇഞ്ച്, പത്തരയല്ല പതിനൊന്നര ഇഞ്ച്. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ടോപ്പിൻ്റെ ബോട്ടം വിഡ്ത്താണ്. ഇതിപ്പോൾ ഞാൻ സ്ലിറ്റ് ടോപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിവശത്ത് നമ്മൾ ഇപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണം മാർക്ക് ചെയ്തില്ലേ, അതിനേക്കാളും ഒരു ഒരു ഇഞ്ച് കൂടുതൽ കൂടി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇഞ്ച് കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണം പതിനൊന്നര ഇഞ്ചല്ലേ എടുത്തത്, അപ്പോൾ ഏറ്റവും അടിയിലത്തെ വണ്ണം എടുക്കാനായിട്ട് പതിനൊന്നര ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് പന്ത്രണ്ടര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ആ പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ചതാണ് കേട്ടോ. ടോപ്പിൻ്റെ ഷേപ്പായിട്ട് നമ്മൾ വരച്ചില്ലേ, അങ്ങനെയാണ് നമ്മൾ ടോപ്പിൻ്റെ ബോട്ടം വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത്.